നമസ്കാരം. പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ജൂലൈ മാസത്തിൽ വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കുവാനിട വരുന്നത് വഴി ഔദ്യോഗിക തലത്തിൽ ഒരു എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ളൊരവസ്ഥ വന്നു ചേരുകയും ഒരുപക്ഷെ ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും, ചുമതലകൾ വർദ്ധിക്കും, കൂടുതൽ നിഷ്കർഷയോടുകൂടി ജോലി ചെയ്യേണ്ടത് വരും. എന്നിരുന്നാൽ പോലും പ്രസ്ഥാനത്തിന് ഗുണകരമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നത് സ്വന്തം നിലയിലും നേട്ടമുണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടും അഹോരാത്രം പ്രവർത്തന ശൈലിയിലുള്ള സാധ്യതകൾ വരെ വിലയിരുത്തിക്കൊണ്ടും ആത്മാർത്ഥമായി ധാരാളം പ്രവർത്തിക്കാനുള്ള സന്നദ്ധത ഉള്ളതുകൊണ്ടും എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നതിൽ അനുകൂലമായിട്ടുള്ള വിജയം നൽകുവാൻ അല്ലെങ്കിൽ വിജയപ്രദമാക്കി തീർക്കുവാൻ അവസരമുണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. പരീക്ഷണ നിരീക്ഷണങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠന പ്രവേശനം ലഭിക്കാത്തത് വഴി അന്യസംസ്ഥാനങ്ങളിലോ വികസിത രാഷ്ട്രത്തിലോ അപേക്ഷകൾ നൽകുവാൻ അവസരമുണ്ടായിത്തീരും. പ്രവർത്തന ശൈലിയിൽ കാലോചിതമായിട്ടുള്ള പരിഷ്കാരങ്ങൾ ആവിഷ്കരിക്കുന്നത് വഴി പിന്തള്ളപ്പെടുന്ന അവസ്ഥാവിശേഷങ്ങളെ അതിജീവിക്കുന്നതിന് സാധ്യതയുണ്ട്. ജോലിയോടൊപ്പം പഠിക്കാനുള്ളൊരവസരം വന്നു ചേരുന്നത് വഴി ഒരുപക്ഷെ ഞായറാഴ്ചകളിൽ പഠിക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്ന സങ്കല്പത്തോടു കൂടിയാണ് ഒരു മൂന്ന് വർഷം സ്വീകരിക്കേണ്ടി വരും. എന്നിരുന്നാലും ഭാവിയിലേക്ക് ഏറ്റവും ജോലി സാധ്യതയുള്ള മേഖലകളായതുകൊണ്ട് വിഷയമായതുകൊണ്ട് അതിന് ചേരുവാൻ അവസരം ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. ജോലിയിലിരുന്നു കൊണ്ട് തന്നെ ലാഭശതമാന വ്യവസ്ഥകളോടുകൂടി ബന്ധപ്പെട്ടതായുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അവസരം വന്നു ചേരും. കർമ്മമണ്ഡലങ്ങളോട് ബന്ധപ്പെട്ട് പുതിയതായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള സാധ്യത കാണുന്നു. രൂപകൽപ്പന ചെയ്യുന്ന ബൃഹത് പദ്ധതികളുടെ വരും വരായികളെ പറ്റി ചിന്തിക്കുവാനും അതത് മേഖലയിൽ പ്രാവീണ്യമുള്ളവരെ ചെന്ന് കണ്ടുകൊണ്ട് ആശയവിനിമയം നടത്തുവാനും അവസരമുണ്ടായിത്തീരും. പലപ്പോഴും പല കാര്യങ്ങളിലും കാര്യങ്ങളെല്ലാം വളരെ നല്ലതാണ് എങ്കിൽ പോലും ഈ പ്രദേശത്തിന് അനുകൂലമാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ അവലംബിക്കാവൂ. അല്ലാത്ത നിലയിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടതായ സാഹചര്യങ്ങൾ പോലും ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. മക്കൾക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോടുകൂടിയതായിട്ടുള്ളൊരു ഉദ്യോഗം ലഭിക്കുന്നത് ആശ്വാസമുണ്ടായിത്തീരും. അവിസ്മരണീയമായിട്ടുള്ള മുഹൂർത്തങ്ങൾ അനശ്വരമാക്കുവാനുള്ള സാധ്യത കാണുന്നു. കീഴ് ജീവനക്കാരെ നിയമിച്ച് കർമ്മമണ്ഡലങ്ങളിൽ പുതിയതായിട്ടുള്ള പല ആവിഷ്കരണ ശൈലി അവലംബിക്കുന്നത് ഗുണകരമായി തീരുവാൻ സാധ്യത കാണുന്നുണ്ട്. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ കണ്ടു തുടങ്ങുന്നത് വഴി ആശ്വാസത്തിനും സമാധാനത്തിനും വഴിയൊരുക്കുവാനിടവരും.
പല പ്ര പല പ്രകാരത്തിലും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മൂന്നാല് വർഷത്തിൻ്റെ ഉള്ളിൽ എല്ലാം ധ്രുവീകരിക്കുക എന്ന സങ്കല്പത്തോടുകൂടി പ്രയത്നിക്കാനും പ്രവർത്തിക്കാനും അവസരം വന്നു ചേരുവാനിടയുണ്ട്. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ളൊരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥാവിശേഷം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് വന്നു ചേരുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പാത ഒരു ആറേഴ് മാസത്തിനോ അല്ലെങ്കിൽ ഒരു വർഷത്തിനോ കൂടി ഈ ഒരു അവസരം ഇതേപോലെ തന്നെ ആയിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമാശ്വസിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. ഔദ്യോഗിക തലത്തിൽ ചുമതലകളും ബുദ്ധിമു അധികാരപരിധിയും യാത്രകളൊക്കെ വർദ്ധിക്കുന്നതിനാൽ ഒരു പക്ഷെ ജോലി രാജിവെച്ചാലോ എന്ന തോന്നലൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും ജീവിത പങ്കാളിയുടെ നിർദ്ദേശപ്രകാരവും മാതാപിതാക്കളുടെ ഉപദേശപ്രകാരവും ഒരു പക്ഷേ ജാ രാജിക്കത്ത് നൽകുന്നത് തൽക്കാലത്തേക്ക് ഉപേക്ഷിക്കുവാൻ തീരുമാനിക്കുവാൻ ഇടയുണ്ട്. ഓണക്കാലത്തിനോടനുബന്ധമായിട്ട് വികസിത രാഷ്ട്രത്തിൽ നിന്ന് ജന്മനാട്ടിലേക്ക് വരാൻ വേണ്ടതായിട്ട് ഏർപ്പാടുകളൊക്കെ ചെയ്യുവാനിടവരുമെങ്കിൽ പോലും ജന്മനാട്ടിലേക്ക് വന്നാൽ ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടും ചില കരാർ ജോലികളെല്ലാം നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടും തൽക്കാലത്തേക്ക് ജന്മനാട്ടിലേക്കുള്ള യാത്ര മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. വിജയ ശതമാനം വർദ്ധിക്ക വർദ്ധിക്കുമെന്നതിൻ്റെ ഭാഗമായിട്ട് പുതിയ പാഠ്യപദ്ധതിക്ക് ചേരുവാൻ അവസരമുണ്ടായിത്തീരും. പ്രലോഭനങ്ങൾ പലതും വന്നു ചേരുമെങ്കിൽ പോലും അകപ്പെടാതെ സൂക്ഷിക്കരുത് എന്ന് സൂചിപ്പിക്കുന്നു. നയതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ ആശ്വാസകരമായിട്ടുള്ള സമീപനം വന്നു ചേരുന്നത് വഴി സമാധാനവും സ്വസ്ഥതയും ഉണ്ടായിത്തീരും. മിക്ക അവധി ദിനങ്ങളിലും ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങളെ കൊണ്ട് ആരാധനാലയ ദർശനം ഓഗസ്റ്റ് മാസം ആദ്യത്തെ പകുതിയിലേക്ക് മാറ്റിവെക്കുവാനുള്ള സാഹചര്യങ്ങൾ പോലും ഉണ്ടായിത്തീരുവാനിടയുണ്ട്. ഇതാണ് പൂരോരുട്ടാതി നക്ഷത്രക്കാരുടെ ഈ ഒരു ജൂലൈ മാസത്തെ അനുഭവയോഗ്യമായിട്ടുള്ള ഫലങ്ങൾ. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ജൂലൈ മാസത്തിൽ കഴിഞ്ഞ വർഷം പൂർത്തീകരിച്ച പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് തുടർന്ന് പഠിക്കാനുള്ളൊരവസരത്തെ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് നന്നായിരിക്കും. ഒരു പക്ഷേ പഠിപ്പും ജോലിയും രണ്ടും കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യാനുള്ളൊരവസരം സ്വീകരിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടുവാനിടയുണ്ട്. വ്യാപാരം, വിപണന, വിതരണ മേഖലകളിൽ പുതിയ ആശയങ്ങൾ അവലംബിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ വിറ്റുവരവ് കൂടുതൽ വന്നു ചേരുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടായിത്തീരും.
ആശ്രയിച്ചു വരുന്നവർക്ക് അഭയം നൽകുന്നത് വഴി സമാധാനത്തിന് യോഗമുണ്ട്. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിത്തീരും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടുവാൻ ഇടവരും. വ്യാവസായികമായിട്ടുള്ള മേഖലകളിൽ യന്ത്ര തകരാറ് പൂർത്തീകരിച്ച് അല്ലെങ്കിൽ അതെല്ലാം ധ്രുവീകരിച്ച് പുനരാരംഭിക്കാനുള്ളൊരവസരവും തൃപ്തികരമായിട്ടുള്ള രീതിയിൽ ഈ ഒരു മാസത്തിൽ തന്നെ ധാരാളം അവസരങ്ങളും വന്നു ചേരുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടായിത്തീരുവാനിടയുണ്ട്. വിജ്ഞാനപ്രദമായിട്ടുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ആജ്ഞാനുവർത്തികളിൽ നിന്നും സ്വീകരിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ആശ്വാസത്തിന് യോഗം കാണുന്നുണ്ട് എന്ന് മാത്രമല്ല, അതിൽ അവലംബിക്കുവാനുള്ള തീരുമാനം കൈക്കൊള്ളുവാനും ഇടയുണ്ട്. ജീവിത നിലവാരം വർദ്ധിക്കുന്നതിനാൽ കഴിഞ്ഞ വർഷം വാങ്ങിയതായിട്ടുള്ള ഭൂമിയിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് പുനരാലോചിക്കുവാനും പ്ലാനുകളൊക്കെ തയ്യാറാക്കുവാനും വാസ്തുശാസ്ത്രപ്രകാരം പരിവർത്തനങ്ങൾ നടത്തുവാനും അവസരമുണ്ടായിത്തീരും. ഒരുപക്ഷെ ചിങ്ങമാസത്തിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുക എന്ന ആശയത്തോടുകൂടി അന്യനാട്ടിൽ വരി വന്ന് താമസിക്കുന്നവർ പലരും ജന്മനാട്ടിൽ വന്ന് ചേരുവാൻ അവസരമുണ്ടായിത്തീരും. ഓണാഘോഷത്തിൽ പങ്കെടുക്കുക, മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക, ഇങ്ങനെ വിവിധ ഉദ്ദേശത്തോടുകൂടി ജന്മനാട്ടിൽ കുറച്ചധികം ദിവസം അവധിയെടുത്ത് എത്തിച്ചേരുവാൻ അവസരം ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. അനന്ത സാധ്യതകളോടുകൂടി ബന്ധപ്പെട്ടതായിട്ടുള്ള കർമ്മമണ്ഡലങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധ്യത കാണുന്നു. ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ പൂർത്തീകരിക്കുന്ന പുതിയ കരാർ ജോലികൾ ഏറ്റെടുക്കാൻ അവസരമുണ്ടായിത്തീരും. പഠിച്ച വിഷയം പ്രാവർത്തികമാക്കുവാൻ സാധ്യത കാണുന്നു. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കും. വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാനും നേർന്നുകിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കുവാനും സാധ്യതയുണ്ട്. തൊഴിലധിഷ്ഠിതമായിട്ടുള്ള പാഠ്യപദ്ധതിക്ക് ജോലിയോടൊപ്പം ചേരുന്നത് ഗുണകരമായി തീരും. വികസിത രാഷ്ട്രത്തിൽ ഉപരിപഠനാർത്ഥം എത്തിച്ചേർന്ന പലർക്കും ഈ സെപ്റ്റ് ചിലർക്കൊക്കെ തന്നെ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ പഠിപ്പ് പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ നല്ല ജോലിയൊന്നും ലഭിക്കാത്തതിൻ്റെ വെളിച്ചത്തിൽ സ്വല്പം സമാധാനക്കേടൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ജൂലൈ മാസത്തിൽ തീർച്ചയായിട്ടും അനുകൂലമാകും വിധത്തിൽ ജോലി ലഭിക്കുവാൻ ഇടയുണ്ട്. മറ്റു ചിലർക്ക് സകുടുംബം വികസിത രാഷ്ട്രത്തിലേക്ക്, വിദേശത്തേക്ക് യാത്രയ്ക്കോ അല്ലെങ്കിൽ ജോലിക്കോ വേണ്ടി പരിശ്രമിക്കുന്നവർക്കോ സ്ഥിരതാമസമാക്കുവാനുള്ള അപേക്ഷകൾ നൽകിയവർക്കോ അനുകൂലമായിട്ടുള്ള സൂചനകളിലും നിർദ്ദേശങ്ങളും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാനിടവരും. നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ആധുനിക സംവിധാനവും പ്രായി പ്രാചീന സംസ്കാരവും സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധ്യത കാണുന്നു. വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ രേഖാപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിയമനത്തിനെ കൊണ്ട് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ അവസരം വന്നു ചേരും. അർപ്പണ മനോഭാവത്തോടു കൂടിയതായിട്ടുള്ള പദ്ധതികളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുവാനിടവരും. അപ്രധാനമായിട്ടുള്ള വിഷയങ്ങളെല്ലാം ഒഴിവാക്കി സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിനാൽ ആശ്വാസവും സമാധാനവും ഉണ്ടായിത്തീരുവാനിടയുണ്ട്. പുത്രപൗത്രാദി സംരക്ഷണത്താൽ മനസ്സമാധാനത്തിന് യോഗം കാണുന്നു. കാർഷികമായിട്ടുള്ള മേഖലകളിൽ അനുകൂലമായിട്ടുള്ള വിളവെടുപ്പ് വന്നു ചേരുന്നതിനാൽ ഇനി ആ മണ്ണിന് അനുയോജ്യമായതും ദീർഘവിളകൾക്ക് അനുസൃതമായിട്ടുള്ള കൃഷി രീതികളൊക്കെ തുടക്കം കുറിക്കുവാൻ അവസരമുണ്ടായിത്തീരും. സമാന ചിന്താഗതിയുള്ളവരുടെ സാമ്പത്തിക സഹായവും ഇതിന് ഉപോത്ബലകമായി തീരുവാൻ ഇടയുണ്ട്. വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുവാൻ അവസരമുണ്ടായിത്തീരും. ദീർഘവീക്ഷണത്തോടുകൂടിയതായിട്ടുള്ള പദ്ധതികളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാൻ സാധ്യത കാണുന്നു. രൂപകൽപ്പന ചെയ്യുന്ന കർമ്മമണ്ഡലങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്നത് ഗുണകരമായി തീരുവാനിടവരും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടായിത്തീരുവാനിടയുണ്ട്. സൗമ്യ സമീപനത്താൽ വിരോധികളായിരുന്ന പലരും അനുകൂലമായി തീരുവാനും അവരിൽ നിന്നും ഒരുപക്ഷെ സാമ്പത്തികമായിട്ടുള്ള സഹായം വന്നു ചേരുവാൻ പോലും സാധ്യത കാണുന്നതുമുണ്ട്. പൊതുവെ കുടുംബപരമായിട്ടും തൊഴിൽപരമായിട്ടും സ്വന്തം നടത്തി വരുന്ന പ്രസ്ഥാനത്തിനോട് ബന്ധപ്പെട്ടും എല്ലാം വളരെ ഗുണകരമായി തീർക്കുവാനും ശുഭകരമാക്കി തീർക്കുവാനുമുള്ളൊരവസരം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ജൂലൈ മാസത്തിൽ വന്നു ചേരുവാനിടയുണ്ട്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ജൂലൈ മാസത്തിൽ നിർത്തിവച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കാൻ അവസരമുണ്ടാകുന്നത് വഴി കഴിഞ്ഞ രണ്ട് മാസമായി അതിൻ്റെ നടപടിക്രമങ്ങളും അന്വേഷണങ്ങളും പദ്ധതികൾ സമർപ്പിക്കുകയും ഇങ്ങനെ പലവിധത്തിലുള്ള കാര്യങ്ങളെല്ലാം നടത്തി വരുന്നു. എന്നാൽ ജൂലൈ മാസത്തോടുകൂടി അതിൻ്റെ എല്ലാം പൂർണ്ണ രൂപം വന്നു ചേരുന്നത് വഴി അതിൽ സജീവമായിട്ടുള്ള സാന്നിധ്യം വേണ്ടി വരുവാനും അതിനുവേണ്ടി പ്രയത്നിക്കുന്നതിന് തക്കവണ്ണം അതാത് മേഖല പ്രാവീണ്യമുള്ളവരെ നിയമിച്ചുകൊണ്ട് വിപുലമാക്കുന്നൊരു സാഹചര്യങ്ങൾ പോലും ഉണ്ടായിത്തീരുവാൻ ഇടയുണ്ട്. പലപ്പോഴും ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ ഭാവിയിലേക്ക് ഏറ്റവും സുരക്ഷിതത്വമുള്ളത് കൊണ്ടും ഭാവിയിലേക്ക് അനന്ത സാധ്യതകളുള്ളത് കൊണ്ടും ഇങ്ങനൊരവസരത്തെ സ്വീകരിക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും.
ചിരകാല അഭിലാഷപ്രാപ്തിയായ വിദേശയാത്രയ്ക്ക് അനുകൂലമായിട്ടുള്ള അനുമതി ലഭിക്കും. വിദേശത്ത് താമസിക്കുന്നവർക്ക് അവധി ലഭിക്കുന്നതിനാൽ ജന്മനാട്ടിലെ ആരാധനാലയ ദർശനം നടത്തുവാനും മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുവാനും അതുപോലെ തന്നെ ഓണാഘോഷത്തിനും ജന്മനാട്ടിലേക്ക് വന്നു ചേരുവാൻ തക്കവണ്ണം യാത്രയ്ക്ക് വേണ്ടതായിട്ടുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുവാനിടയുണ്ട്. ഇച്ഛാജ്ഞാന ക്രിയാശക്തികൾ സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കും. കർമ്മനിരതരായിട്ടുള്ള ജോലിക്കാരെ നിയമിച്ചുകൊണ്ട് തൊഴിൽ മണ്ഡലങ്ങൾക്ക് പുതിയ ഭരണ സംവിധാനം അവലംബിക്കുന്നത് ഭാവിയിലേക്ക് ഏറ്റവും ഗുണകരമായി തീരുവാനിടയുണ്ട്. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം തൊഴിൽ ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് ജോലി രാജിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ജന്മസിദ്ധമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്നത് വഴി അനുമോദനങ്ങൾ വന്നു ചേരുവാനിടയുണ്ട്. മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കാൻ സാധ്യത കാണുന്നു. അലസതകളെല്ലാം ഒഴിവാക്കി ഉത്സാഹത്തോടുകൂടി പ്രയത്നിക്കാനും പ്രവർത്തിക്കാനുമുള്ളൊരു കഴിവും പ്രാപ്തിയും സന്നദ്ധതയും അവസരങ്ങളും വേണ്ട വിധത്തിൽ വിനിയോഗിക്കാൻ സാധ്യത കാണുന്നു. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള കർമ്മമണ്ഡലങ്ങളിൽ ഏർപ്പെടുന്നതിനാൽ പലപ്പോഴും കുടുംബാംഗങ്ങളുടെ കാര്യങ്ങളെല്ലാം വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാൻ സാധിക്കാത്തത് വഴി പല കാര്യങ്ങളും മാതാപിതാക്കളെ ഏൽപ്പിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ബന്ധുമിത്രാദികളുടെ അകാല വിയോഗത്തിൽ അതീവ ദുഃഖം അനുഭവപ്പെടുവാൻ സാധ്യത കാണുന്നു. വാഹനം മാറ്റി വാങ്ങുവാൻ സാധ്യതയുണ്ട്. പൂർവികമായിട്ടുള്ള സ്വത്ത് രേഖാപരമായി ലഭിക്കുവാനിടവരുമെങ്കിൽ പോലും അർഹതയുള്ളത് പൂർവികമായി മുഴുവനായിട്ടും ലഭിക്കുവാനായിട്ട് കാര്യകാരണങ്ങളെല്ലാം സമർപ്പിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. വാസ്തുശാസ്ത്രപ്പഴയുള്ള ഗൃഹം വിൽപ്പന ചെയ്ത് ഭൂമി വാങ്ങി ഗൃഹം നിർമ്മിക്കുന്നതിനെപ്പറ്റി പുനരാലോചിക്കുവാനും ആയതിനു വേണ്ടി തയ്യാറാകുവാനും സാധ്യതയുണ്ട്. ബന്ധുക്കൾക്കിടയിലുള്ള വസ്തുതർക്കം പരിഹരിക്കുവാനായിട്ട് മധ്യസ്ഥതയ്ക്ക് പോകുവാൻ അവസരമുണ്ടായിത്തീരും. വിദേശ ബന്ധമുള്ള വ്യാപാര വിപണന വിതരണ മേഖലകളുടെ പ്രാരംഭതല ചർച്ചയിൽ പങ്കെടുക്കുവാൻ സാധ്യത കാണുന്നു. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാൻ സാധിക്കും. കുടുംബാംഗങ്ങളുടെ കാര്യങ്ങളിലെല്ലാം തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തു തീർക്കുന്ന വഴി ചെയ്തു തീർക്കുന്നതിനാൽ ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് തൃപ്തികരമായിട്ടുള്ള രീതിയിൽ ഉപരിപഠനത്തിന് പ്രവേശനത്തിന് ജന്മനാട്ടിലോ അല്ലെങ്കിൽ വിദേശത്തോ അവസരങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കാണുന്നു. കർമ്മമണ്ഡലങ്ങളോട് ബന്ധപ്പെട്ട സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്നത് വഴി ആശ്വാസവും സമാധാനവും ഒരു പക്ഷേ വിപുലമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുവാനും അവലംബിക്കുവാനുമുള്ളൊരവസരം പോലും രേവതി നക്ഷത്രക്കാർക്ക് ഈയൊരു ജൂലൈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
നമസ്കാരം.